ഹലോ, kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസ് ആണ്. ഇന്ന് ഞാൻ അടിപൊളി ഓണം സ്പെഷ്യലായ കോട്ടൺ പ്രിന്റുള്ള സെറ്റ് സാരിയും ടിഷ്യൂവിൽ പ്രിന്റുള്ള സെറ്റ് സാരിയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഇതേ ഡിസൈൻ തന്നെയാണ് ബോഡി ഫുള്ളായിട്ട് വരുന്നത്. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇനി അടുത്തത് ഇതിന്റെ ടിഷ്യൂ നമുക്ക് കാണാം. ടിഷ്യൂവിൽ അതേപോലെ നമ്മൾ കോട്ടണിൽ കണ്ട പോലെ തന്നെ ടിഷ്യൂവിലും അതേ പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഫുൾ ബോഡി ഇതേ ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. പിന്നെ വേറെ ടൈപ്പ് ലൈൻസ് ആണത്. ഫുൾ ലൈൻസ് ആണ്. ഇതാണ് ഇതിന്റെ പല്ലു. ബോഡി ഫുള്ളും ഇതേ ലൈൻസ് തന്നെയാണ്. ഞാനിപ്പോൾ കാണിച്ച ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.